അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നമ്മുടെ ഉപ്പയേക്കാൾ, സന്താനങ്ങളെക്കാൾ, മുഴുവൻ മനുഷ്യരെക്കാൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് പ്രിയപ്പെട്ടതാകുന്നതുവരെ നമ്മുടെ ഈമാൻ പൂർണ്ണമാവുകയില്ല. അപ്പൊ ഈമാൻ പൂർണ്ണമാകണമെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകണം. ഒരാളെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുക അയാളെ പഠിക്കുമ്പോഴാണ്, അറിയുമ്പോഴാണ്. ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട ഇൽമ് നമുക്ക് നേടാൻ കഴിയുമ്പോഴാണ്. അറിയുന്നതിനനുസരിച്ചുകൊണ്ട് സ്നേഹം കൂടും. അതുകൊണ്ട് തന്നെ ഒരു പുതിയ പഠന പരമ്പര നമ്മളിവിടെ ആരംഭിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രം അത് നെളുമകളാക്കിയ നൂറ് ബൈത്തിലൂടെ അൽ ഉർജൂസത്തുൽ മീഇയ ഫി ദിക്രി ഹാലി അഷ്റഫിൽ ബരിയ എന്ന വളരെ ചെറിയ ഒരു കുത്തൈബ, ഒരു ചെറിയ കിതാബാണ്. നൂറ് ബൈത്തുകളാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം അത് നമ്മളിലേക്ക് എത്തിക്കുന്ന, വളരെ എളുപ്പത്തിൽ ഏതൊരു സാധാരണക്കാരനും പഠിക്കാൻ കഴിയുന്ന, ഹിഫ്ളാക്കി പോകാൻ കഴിയുന്ന ഒരു ചെറിയ കിതാബാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്. അള്ളാഹു ഇത് പൂർത്തീകരിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. ഇത് ഇഖ്ലാസോടുകൂടെ പഠിക്കാൻ, അത് ഉപകാരപ്പെടാൻ, അതിലെ എല്ലാ ഖൈറും നേടിയെടുക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് നൽകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ ധാരാളം കിതാബുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. ചെറിയ മുഖ്തസറായ ചെറിയ കിതാബുകൾ മുതൽ വലിയ കനപ്പെട്ട ഗ്രന്ഥങ്ങൾ വരെ ആ വിഷയത്തിലുണ്ട്. നമ്മളൊരു മൻലൂമയാണ് ഇവിടെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് പഠിക്കുമ്പോൾ വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തിന്റെ പൂർണ്ണത, പ്രവാചക ജീവചരിത്രത്തിന്റെ സൗന്ദര്യം, അത് നമുക്ക് കൃത്യമായി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. റസൂലുള്ളാഹിയോടുള്ള സ്നേഹം അധികരിക്കും. അതുകൊണ്ടാണ് പിന്നെ റസൂലുള്ളാഹി അറിയാതിരുന്ന പല ആളുകളും അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കിയപ്പോൾ, അറിഞ്ഞപ്പോൾ ഏറ്റവും അടുപ്പമുള്ളവരായി.
സുമാമ, യമാമയിലെ ഭരണാധികാരി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാക്കിയപ്പോൾ പറയുന്നത്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നലെ വരെ എനിക്ക് ഏറ്റവും വെറുപ്പുള്ള മുഖം അങ്ങയുടേതായിരുന്നു, ഇന്നെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അങ്ങാണ്. ഏറ്റവും വെറുപ്പുള്ള നാട് അങ്ങയുടേതായിരുന്നു, ഇന്നെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മണ്ണിതാണ്. ഇന്നലെ വരെ ഇൽമില്ലായിരുന്നു, അറിവില്ലായിരുന്നു, അറിഞ്ഞപ്പോൾ സ്നേഹിക്കാതിരിക്കാൻ കഴിയുന്നില്ല. പല വിമർശകന്മാരും അങ്ങനെയാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശക്തമായി വിമർശിച്ചത് അറിവില്ലാതെയാണ്. പ്രവാചക ചരിത്രം അവരറിഞ്ഞപ്പോൾ അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പ്രാധാന്യത്തോടുകൂടെ ഈ ഒരു പഠനത്തെ നോക്കിക്കാണണം. ഇതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ ശ്രദ്ധയോടുകൂടെ കേട്ട് എഴുതിയെടുത്ത് പഠിച്ചു പോകുന്ന സാഹചര്യങ്ങളുണ്ടാകണം. പി ഡി എഫ് നമുക്ക് നെറ്റിൽ നിന്ന് ലഭ്യമാണ്. അത് പ്രിൻ്റ് എടുത്ത് ഒരു കുറഞ്ഞ പേജ്, പത്തോ പതിനഞ്ചോ പേജുകൾ മാത്രമാണുള്ളത്. അതൊരു പുസ്തകമായി, ഒരു കിതാബായി തന്നെ നമ്മുടെ കൈകളിൽ ഉണ്ടാകണം. ഈ നളുമ് രചിച്ചിട്ടുള്ളത് അബുൽ ഹസൻ അലിയുബിന് അലി ഇബിന് അബിൽ ഇസ് അൽ ഹനഫി റഹിമഹുല്ലയാണ്. ഇബ്നു അബിൽ ഇസ് എന്ന പേരിൽ പ്രസിദ്ധനായ അഹ്ലുസുന്നയുടെ പണ്ഡിതൻ. അദ്ദേഹം ഹിജറയുടെ എഴുന്നൂറ്റി മുപ്പത്തി ഒന്നിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഹിജറ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് അദ്ദേഹത്തിൻ്റെ വഫാത്ത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് അലി എന്നതാണ്. ഉപ്പയുടെ പേരും അലിയാണ്, അലി ഇബിന് അലി. എന്നാൽ അദ്ദേഹം പ്രസിദ്ധന പ്രസിദ്ധനായത് ഇബ്നു അബിൽ ഇസ് എന്ന പേരിലാണ്. സാധാരണ ദീനു പഠിക്കുന്ന, അറിവ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവർക്ക് അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടിയെത്തുക അഖീദത്തു തഹാവിയയുടെ ഷർഹാണ്. അഖീദത്തു തഹാവിയയുടെ ഷർഹ് അതിലേറ്റവും പ്രസിദ്ധമായത് ഇബ്നു അബിൽ ഇസ് അദ്ദേഹം രചിച്ച റഹ്മഹുല്ല അദ്ദേഹം രചിച്ച ഷർഹാണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ ഇബ്നു കസീർ റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ ഉസ്താദാണ്. പണ്ഡിതന്മാർക്കിടയിൽ വലിയ സ്ഥാനമുള്ള, പണ്ഡിതന്മാർ വലിയ പ്രാധാന്യം നൽകിയ കിതാബാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഹിഫ്ളാക്കുന്നതിന് വേണ്ടി ഇതുപോലെ ചെറിയ കിതാബുകളായി നമുക്ക് ഇത് കാണാൻ കഴിയും. ഒരു ത്വാലിബുൽ ഇൽം, അറിവ് പഠിക്കുന്നവൻ ഹിഫ്ളാക്കേണ്ട, പ്രവാചക ചരിത്രം നേടിയെടുക്കാൻ കഴിയുന്ന ചെറിയ കിതാബാണിത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം വളരെ ചുരുക്കി അതിലെ കാമ്പ് നഷ്ടപ്പെടാതെ നമ്മളിലേക്ക് എത്തിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കുന്ന ആളുകൾ, അവർ നിർബന്ധമായും ഈ കിതാബ് പഠിക്കുക. കാരണം പഠിക്കുന്നതിനനുസരിച്ചുകൊണ്ട് റസൂലുള്ളാഹിയുടെ ജീവിതം എത്രമാത്രം സുന്ദരമായിരുന്നു എന്നത്, ആ ജീവചരിത്രത്തിന്റെ മഹത്വം, ആ സൗന്ദര്യം നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും. ആ സ്നേഹം നമുക്കധികരിക്കും. റസൂലുള്ളാഹിയിൽ വിശ്വസിക്കാത്ത ആളുകൾ പോലും പ്രവാചക ചരിത്രം പഠിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്നേഹമുണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും മുഅ്മിനുകൾക്ക് പ്രവാചക ചരിത്രത്തിന്റെ പഠനം അതേറെ ഉപകാരപ്പെടുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ, നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.